എല്ലാവർക്കും നമസ്കാരം. ആ, ഇന്ന് നമ്മൾ കട്ടപ്പനയിലാണ് പ്രിയപ്പെട്ട റോസമ്മ ഞള്ളാണ്ടി ടീച്ചറിൻ്റെ അടുക്കലേക്കാണ് എത്തുന്നത്. ഇവിടേക്ക് എത്തുമ്പോൾ അഗ്ലോണിമ പൂക്കളാണല്ലേ, ചെടികളാണല്ലേ ഈ കാണുന്നത്.
ചെടികളാണ്.
ആ, ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ടീച്ചറെ?
ഇത് ശരിക്കും നമ്മൾ ലീഫി പ്ലാന്റ് ആയിട്ട്, അതായത് ഇലച്ചെടികളുടെ വർഗത്തിൽ പെടുത്തിയാണ് നമ്മൾ ഇവിടെ കേരളത്തിലെല്ലാവരും ഇതിനെ പരിപാലിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ അഗ്ലോണിമ എന്ന് പറയുന്നത് ലീഫി പ്ലാന്റ് അല്ല, ഇവ ഫ്ലവറിങ് ജെൻസിൽ തന്നെ പെട്ട പ്ലാന്റുകളാണ്.
ആ,
പക്ഷേ കൂടുതൽ ഇല ഇലകളുടെ മനോഹാരിത കൊണ്ട് നമ്മളിതിനെ ലീഫി പ്ലാന്റ് ആയിട്ട് കണക്കാക്കുന്നതേ ഉള്ളൂ. ഇത് ഒരുപാട് പ്രത്യേകതകൾ, സാധാരണ ഇലച്ചെടികളെ അപേക്ഷിച്ച് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ചെടികൾ കാണുമ്പോൾ അറിയാം, വിവിധ വർണ്ണങ്ങളിൽ നമുക്ക്.
അതെ അതെ, ശരിക്കും നമ്മൾ ഇതിൻ്റെ ഡിസൈൻ ഓർക്കുമ്പോൾ ദൈവത്തിൻ്റെ ഓരോ സൃഷ്ടികൾ ഓർക്കുമ്പോഴല്ലേ.
ആ അതെ അതെ ആ തീർച്ചയായിട്ടും. പക്ഷെ ഇത് വ്യക്തമായിട്ട് അറിയത്തില്ലാത്തവർ നോക്കുമ്പം പറയും ഇതെല്ലാം എല്ലാം ഒരുപോലല്ലേ എന്ന് ചോദിക്കും.
ഏഹ് ഉം.
ഇപ്പൊ ഈ പരിസരത്ത് തന്നെ കാണുന്ന ചെടികളെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം.
ഇലയിലെ വ്യത്യാസം
ഇതിനകത്ത് റെഡ് കളർ കയറി വരുമ്പം ഇത് പിങ്കാ കയറി വരുന്നത്.
പിങ്ക് കയറി വരുന്നുണ്ട്.
ഇതിനകത്ത് നോക്കിയാൽ കുറച്ചുകൂടെ ഒരു ഒരു ലൈറ്റ് റെഡ് പോലൊരു കളർ വരുന്നു. അതേസമയം ഇതിനകത്ത് ഫുള്ള് ഒരു പ്രത്യേകതരം വരകൾ വരുന്നു.
ആ,
ഇത് ആ റെഡെല്ലാം കൂടെ ഡസ്റ്റ് പോലെ കിടക്കുന്നു. ഇതിനെ ഫയർ ഡസ്റ്റ് എന്ന് വിളിക്കും. ഇത് അഗ്ലോണിമ സുമാത്ര, ഇത് യെല്ലോ പപ്പായ, ഇത് മഹാന കോൺ, ഇത് റെഡ് എമറാൾഡ്. അങ്ങനെ അങ്ങനെ ഫുൾ പേരുകൾ വ്യത്യാസമുണ്ട്.
എമറാൾഡ് അല്ലേ? ആ, ശരിക്കും ഇതെല്ലാം വിദേശികളല്ലേ?
എല്ലാ വിദേശികളും. ഇവ ചൈനീസ് എവർഗ്രീൻ എന്നറിയപ്പെടുന്ന പ്ലാന്റുകളാണ്.
വിദേശികളെ
ആ ചൈനീസ് എവർഗ്രീൻ ആണ് ഇത് എന്നും.
പ്ലാന്റുകളാണല്ലേ? ആ,
ആ അവിടുന്ന് വന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. ചൈന, തായ്വാൻ, ആ പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലും ഉള്ളത് തന്നെ. ഇന്നിപ്പം കേരളത്തിൽ സുലഭമാണ് എല്ലാവർക്കും.
സുലഭമാണല്ലേ?
എല്ലാ ചെടികളെ ചെടിപ്രേമികളായ എല്ലാവരുടെയും വീടുകളുണ്ട്.
ഉം, ഇതിന്റെ ശ- ആ
പിന്നെ ഒത്തിരി പ്രത്യേകതയുണ്ട് അഗ്ലോണിമ ചെടികൾക്ക്. പിടിപ്പിച്ചെടുക്കാൻ പാടാ, മറ്റു ചെടികളെ പോലെ അല്ല.
ആ ആ പരിചരണങ്ങൾ കൂടുതലുണ്ടോ?
കലാത്തിയായോ അല്ലെ ബിഗോണിയ എന്തോ പരിചരണം വളരെ ശ്രദ്ധയോടുകൂടി പരിചരിക്കണം.
പരിചരണം കൂടുതലും. ആ,
അതുകൊണ്ട് തന്നെ ഈ അഗ്ലോണിമ ചെടികളെ കുറിച്ച് കുറച്ചെങ്കിലും അറിയാവുന്നവർക്ക് എൻ്റെ ചെടികൾ കാണുമ്പോൾ വലിയ അത്ഭുതമാണ്.
അത്ഭുതമാണ്.
ഇതെങ്ങനെ പ്രത്യേകിച്ച് ഹൈ റേഞ്ചിലെ കാലാവസ്ഥ പോരിതിന്.
ഉം,
നമ്മുടെ ടെമ്പറേച്ചറിനേക്കാൾ എബവ് ഏതാണ്ട് ഒരു മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മേളിലാണ് ഇത് ഇഷ്ടപ്പെടുന്നത്.
ആ,
അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൈ റേഞ്ചിൽ ഇതിന് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്തോ കൃപയാൽ എനിക്കിതെല്ലാം നന്നായിട്ട് വരുന്നത് തന്നെയല്ല, നന്നായിട്ട് വരുന്നുണ്ടെന്നുള്ളതിനേക്കാൾ ഉപരി ഈ പറഞ്ഞ ഇത് റെഡ് പനാമ എന്ന് പറയും. ഇതിന് തന്നെ പല പല കളറുകളുണ്ട്.
പനാമ.
പീച്ച് പനാമയുണ്ട്, പിങ്ക് പനാമയുണ്ട്, റെഡ് ഉണ്ട്. അപ്പോൾ ഈ റെഡ് പനാമ ഇത് കണ്ടോ, എന്നിട്ട് ഇതൊരു വർഷമായില്ലേ വെച്ചിട്ട്, ഇത്രയും ഷൂട്ട്സ് ഇതിന് അടിയിലായി കഴിഞ്ഞു.
ഉം,
ഇത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണമായി കഴിഞ്ഞു.
ആ,
അങ്ങനെയൊന്നും സാധാരണ ഇവയ്ക്ക് ഷൂട്ട്സ് ഉണ്ടാകത്തില്ല. നമ്മൾ കാലങ്ങൾ നോക്കിയിരുന്ന് കഴിയുമ്പോഴാണ് ഇതിനൊരു ഷൂട്ട്സ് ഉണ്ടാകുന്നത്. മറ്റു ചെടികളെ പോലെ അല്ല.
ഉണ്ടാവുന്നല്ലേ? ആ
ഇത് ഇതാ ടെൻ ക്യാരറ്റ് എന്ന് പറയും. ഇത് ഇതിൻ്റെ ഇലകളിലൊക്കെ ഇപ്പൊ ഈ വെയിലത്തെ പൊടികളൊക്കെ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ ഇതിന് നല്ല ഭംഗി ഇത് കാണാനായിട്ട്.
ആ
അപ്പം ഇത് ടെൻ ക്യാരറ്റ് ഈ പ്ലാന്റും അതുപോലെ അങ്ങനെ അധികം ഷൂട്ട്സ് ഉണ്ടാകുന്നില്ല.
ആ ആ
എനിക്കിപ്പോൾ ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ ഷൂട്ട്സ് ആയി കഴിഞ്ഞു.
ആയി കഴിഞ്ഞിട്ടുണ്ട്. ആ ആ
ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്യാറായി, ഇനി സെപ്പറേറ്റ് ചെയ്യണം. ഇതുപോലെ ഇത് റെഡ് എമറാൾഡ്, ഇത് ഇത് ഒരു ചട്ടിയിൽ ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ?
ആ ഉവ്വ് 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 ഉവ്വ്.
എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിക്കേ. ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതാ.
പറ്റുന്ന കാര്യങ്ങളാണല്ലേ?
ആ നല്ല വിലയുണ്ട്. ഓരോന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്താൽ വിലയുണ്ട് അറിയാം.
ആ
അതുപോലെ ഇത് ഗ്രീൻ ബൗൾ എന്ന് പറയും. ആ ഒരു ബൗളിൻ്റെ ഷേപ്പിലല്ലേ അതിൻ്റെ ഇല നിൽക്കുന്നത്.
ഗ്രീൻ ബോൾ അല്ലേ? ആ ആ ആ ഉവ്വ് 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 ഉവ്വ്.
നല്ല രസമല്ലേ കാണാൻ?
അതെ അതെ അതെ
അത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഇവയുടെ ഫ്ലവേഴ്സ് വരുന്നത് കണ്ടോ?
അതെ.
നമ്മളിവരെ ഫ്ലവേഴ്സിന് ഭംഗിയൊന്നുമില്ല.
ആ
ഈ ആന്തൂര്യത്തിൻ്റെ മോഡലിൽ ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കും. ആന്തൂര്യത്തിൻ്റെ കളറുണ്ട്, ഇതുമെല്ലാം വെള്ളയും ഒക്കെ കളർ. നമ്മളിതങ്ങ് സാധാരണ ഇങ്ങനെ ഏറെ വളർന്നു കഴിയുമ്പോൾ ഇതങ്ങ് നുള്ളിയും കളയും, ഒടിച്ച് കളയും.
ആ അതെന്താണ് അതെന്താണ് അങ്ങനെ?
ഓ, ഇതിന് ഫ്ലവർ കാണാൻ ഭംഗിയൊന്നുമില്ല.
ഇല്ല.
ഒരു ഇത് കണ്ടില്ലേ, ഇങ്ങനെ നിൽക്കും.
ആ ആ ഇതിൻ്റെ ഉള്ളിൽ ആ ആ
ഇതിനാ ഭംഗിയാ നമുക്ക്. ആ അപ്പൊ ഇതങ്ങ് കളയുകയാണെങ്കിൽ ചെടി നന്നായിട്ട് വളർന്നോളും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ആ പൂവങ്ങ് നുള്ളിക്കളയുന്നത്.
ആ നുള്ളിക്കളയണല്ലേ?
ആ അയ്യോ, ഒത്തിരി ഉണ്ട് ജൈവവളങ്ങളും അതുപോലെ തന്നെ നമ്മുടെ അല്ലാത്ത കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും ഇതിന് ഒരുപോലെ നമുക്ക് യൂസ് ചെയ്യാം.
ഇതിന് വളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ആ ഉം.
പക്ഷെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജൈവവളങ്ങളെ.
ജൈവ വളങ്ങളാണല്ലേ?
എങ്കിലും N P K D A P ഒക്കെ നമുക്ക് സമയാസമയങ്ങളിൽ വളരെ ഡൈല്യൂട്ട് ചെയ്ത് ഈ ചെടികൾക്ക് കൊടുത്ത് വളർത്തിയെടുക്കാം.
ആ ആ ആ ആ, ഇവിടെ നിലവിൽ മുട്ടത്തോടൊക്കെ ഇട്ട ഇട്ടേക്കുന്ന കണ്ടു.
എന്തോ ആ മുട്ടത്തോട് അത് സാധാരണ ഇങ്ങനെ ഒരിക്കലും ഞാൻ ഇത്രയും ഇങ്ങനെ ഇടുന്നില്ല.
മുട്ടത്തോടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. മുട്ടത്തോട് ഇട
നന്നായിട്ട് പൊടിച്ച് നന്നായിട്ട് പൊടിച്ചാണ് യൂസ് ചെയ്യുന്നത്.
ആ
ഇത് രണ്ടോ മൂന്നോ ഈടെ കിട്ടിയപ്പം നമുക്ക് ഇതുണ്ട്, കമ്പോസ്റ്റ് ഉണ്ട്. കമ്പോസ്റ്റിൽ ഇടുന്നതിനേക്കാൾ നല്ലത് ഇതിനിടുകയാണല്ലോ എന്ന് ഓർത്ത് ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ. നനയ കാര്യങ്ങളൊക്കെയോ?
നന ഇതിന് ചെടി നനയ്ക്കണമെങ്കിൽ പോലും ഓവർ വാട്ടർ പെട്ടെന്ന് ചീഞ്ഞു പോകും.
ആ ആ
അതാണ് അഗ്ലോണിമയുടെ ഏറ്റവും വലിയ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്, ചീഞ്ഞു പോവുക എന്നുള്ളതാണ്. എല്ലാവരും പ്രതീക്ഷയോടെ വാങ്ങിച്ചു വെക്കും, രണ്ടാഴ്ച മൂന്നാഴ്ച അങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞ് പതുക്കെ ഓരോ ഇലകൾ ചീഞ്ഞു വരും.
ഉം.
ഞാൻ കാണിക്കാം അതിന്.
ആ ആ
ഇപ്പം ഇവിടെ എനിക്കുണ്ടായേക്കുന്നത് ചീഞ്ഞതല്ല, ഇത് വെയിൽ കൊണ്ട്, ആ വെയിൽ കൊണ്ടും ഇതുപോലെ പൊള്ളി പൊള്ളി ഇല പോകും.
ആ വെയിൽ കൊണ്ട് പോകുന്ന പൊള്ളിപ്പോവും അല്ലേ?
ആ വെയിൽ കൊണ്ട് പൊള്ളി ഇത് ഞാൻ ഈ കുറേ കണ്ടിച്ച് കളഞ്ഞതാണ്, ഞാൻ കാണിക്കാവേ.
ആ ആ ഉം, ഇത് എവിടെയൊക്കെ പൊള്ളൽ വന്നിട്ടുണ്ട്, പൊള്ളൽ വന്നിട്ടുണ്ട്.
ആ അത് തന്നെ. ആ അത് പൊള്ളൽ വന്നേ. ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ?
ആ, ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്.
ആ വെയിൽ കൊണ്ട് പൊള്ളി പോയതാ ഇതെല്ലാം.
ഉം, ഉം, ഉം.
ഇത് കണ്ടോ, ഇവിടുന്ന് ഞാൻ മാറ്റിയില്ല. ഇവിടെ ഒരു പതിനൊന്നര വരെ സമയം വെയിലുണ്ടാവും.
ആ ഹാ വെയിലുണ്ടല്ലേ? വെയിലുണ്ടാവും.
ആ
എന്തായാലും സന്തോഷം, അഗ്ലോണിനെ പറ്റി ഇത്ര അധികം ഏഹ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞല്ലോ.
ആ പറഞ്ഞു തരാം. ആ നനയെക്കുറിച്ച് പറഞ്ഞപ്പോഴേ നമ്മൾ ശരിക്കും ഇതെങ്ങനെയാണ് നനയ്ക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ഞാൻ ഇനി ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ട് വരാമെങ്കിൽ കാണിക്കാം. നമ്മൾ അഗ്ലോണിമ നനയ്ക്കേണ്ടത്, ഇപ്പം നമ്മൾ ഈ പ്ലാന്റ് ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ഈ ഫിംഗർ ടച്ച് എന്നതിനെ പറയുന്നത്, ഇങ്ങനെ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം ഇത് നനയ്ക്കാറായോ എന്ന്.
ഉം. ഓ ഉം.
അല്ലാതെ ഒരിക്കലും കൂടുതൽ വെള്ളം ഒഴിക്കരുത്.
വെള്ളം ഒഴിക്കാൻ പാടില്ല അല്ലേ?
ആ നല്ല വെയിലാണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് നന്നായിട്ട് നനയ്ക്കാം.
ആ ഹാ ഹാ.
അത് കഴിഞ്ഞ് ആ ഒരു നനയ്ക്ക് ശേഷം ജസ്റ്റ് മുകളിൽ കൂടെ സ്പ്രേ ചെയ്ത് മാത്രം വിട്ടാൽ മതി.